Azad golden diamonds, Azad tower, Thazhepalam, Tirur.
വിസ്ഡം സംസ്ഥാന മദ്രസ സർഗ വസന്തം സമാപിച്ചു. കണ്ണൂർ ജില്ലാ ജേതാക്കളായി. മലപ്പുറം ഈസ്റ്റ്, മലപ്പുറം വെസ്റ്റ് രണ്ടും മൂന്നും സ്ഥാനം നേടി. സമാപന സമ്മേളനം doctor K T Jaleel M L A ഉദ്ഘാടനം ചെയ്തു. മദ്രസ തലത്തിലും കോംപ്ലക്സ് ജില്ലാ തലങ്ങളിലും നടന്ന മദ്രസ സർഗവസന്തങ്ങളിൽ നിന്ന് ഉന്നത വിജയം നേടിയ ആയിരത്തി മുന്നൂറ് കലാപ്രതിഭകളാണ് സംസ്ഥാന സർഗവസന്തത്തിൽ മാറ്റുരച്ചത്.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ വിദ്യാഭ്യാസ ബോർഡ് രണ്ട് ദിവസങ്ങളായി ആലത്തിയൂരിലെ ദാറുൽ ഖുർആനിൽ സംഘടിപ്പിച്ച സംസ്ഥാന മദ്രസ സർഗവസന്തം സമാപിച്ചു. മുന്നൂറ്റി പതിനാല് പോയിന്റ് നേടി കണ്ണൂർ ജില്ല ഓവറോൾ ജേതാക്കളായി. ഇരുന്നൂറ്റി എൺപത്തിരണ്ട് പോയിന്റുകൾ നേടി മലപ്പുറം ഈസ്റ്റ് രണ്ടാം സ്ഥാനവും ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് പോയിന്റ് നേടി മലപ്പുറം വെസ്റ്റ് ജില്ല മൂന്നാം സ്ഥാനവും നേടി. മദ്രസ തലത്തിലും കോംപ്ലക്സ് ജില്ലാ തലങ്ങളിലും നടന്ന മദ്രസ സർഗവസന്തങ്ങളിൽ നിന്ന് ഉന്നത വിജയം നേടിയ ആയിരത്തി മുന്നൂറ് കലാപ്രതിഭകളാണ് സംസ്ഥാന സർഗവസന്തത്തിൽ മാറ്റുരച്ചത്. രചനാ മത്സരങ്ങളിലും സ്റ്റേജിന മത്സരങ്ങളിലുമാണ് പതിനഞ്ച് വേദികളിലായി നടന്നത്. സമാപന സമ്മേളനം doctor K T Jaleel M L A ഉദ്ഘാടനം ചെയ്തു.
സ്കൂൾ പഠനത്തിന് എത്ര പണം വേണമെങ്കിലും നമ്മൾ ചെലവാക്കും. പക്ഷേ മദ്രസ പഠനത്തിന് ഒരു ചെറിയ വർധനവ് ഫീസിൽ വരുത്തുമ്പോൾ പോലും പലർക്കും വലിയ എതിർപ്പാണ്. അത് മാറേണ്ടതായിട്ടുണ്ട്. മദ്രസകളിലൊക്കെ പഠിപ്പിക്കുന്ന അധ്യാപകരും കുടുംബമായി താമസിക്കുന്നവരാണ്. അവർക്കും മക്കളുണ്ട്, അവർക്കും ആവശ്യങ്ങളുണ്ട് എന്നുള്ള ബോധ്യം നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം. കലാ സാംസ്കാരിക മേഖലയിൽ മദ്രസ വിദ്യാർത്ഥികൾ നല്ല പ്രകടനമാണ് നടത്തുന്നത്. സ്കൂൾ യുവജനോത്സവങ്ങളിൽ ചില ചില മേഖലകളിലൊക്കെ മദ്രസ പഠനം കഴിഞ്ഞു വരുന്ന കുട്ടികൾക്ക് വലിയ തോതിൽ മികവ് പ്രകടിപ്പിക്കാൻ കഴിയുന്നുണ്ട്.
വിസ്ഡം വിദ്യാഭ്യാസ ബോർഡ് സെക്രട്ടറി റഷീദ് മാസ്റ്റർ കാരപ്പുറം അധ്യക്ഷനായിരുന്നു. വൈസ് പ്രസിഡന്റ് ഷൗക്കത്ത് അലി അൻസാരി, ദാറുൽ ഖുർആൻ ഡയറക്ടർ നൂറുൽ അമീൻ ആലത്തിയൂർ, നാസർ ബാലുശ്ശേരി, ഹുസൈൻ ടി കാവനൂർ, അംജദ് മദനി തുടങ്ങിയവർ സംസാരിച്ചു. വിജയികൾക്ക് എം എൽ എ ട്രോഫികൾ വിതരണം ചെയ്തു.
ബഹുമാന്യനായ എം എൽ എ മൂന്നാം സ്ഥാനം നേടിയ മലപ്പുറം വെസ്റ്റിന് ഇരുന്നൂറ്റി എഴുപത്തിയേഴ് പോയിന്റുമായി.